അസ്സലാമു അലൈക്കും.
ഹായ്, അസ്സലാമു അലൈക്കും.
ഇന്ന് ഞാനും ഇക്കായേ ഉള്ളൂ. മ
മക്കളെ കൂട്ടിയില്ല. കാര്യം വൈകിട്ട് വൈകിട്ട് മക്കളെ കൊണ്ട് മഞ്ഞല്ലേ, മഞ്ഞായിട്ട് കൊച്ചുങ്ങൾക്ക് വയ്യ, ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാത്തുമില്ല. എവിടെ ഞാൻ എങ്ങോട്ടിറങ്ങിയാലും അപ്പം എൻ്റെ കൂടെ ചാടി പിടിച്ചിറങ്ങും. അപ്പം ഇന്നങ്ങനെ കൂട്ടിയില്ല. ഇന്നിപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ കാര്യത്തിൽ മീൻ മേടിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഫ്രഷ് മീനൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായി. മീനൊന്നും മേടിക്കാൻ പറ്റൂല, അത്രയും വിലയാണ്. ഇന്നിപ്പോൾ ഒരു നാല് അയല മൂന്ന് അയലാണ് എടുത്ത് വെച്ച് നൂറ് രൂപയ്ക്ക്. പിന്നെ ഞാനും പണ്ട് മീൻ കച്ചവടമൊക്കെ ചെയ്ത കാരണം അതൊക്കെ പറഞ്ഞ് ഒരെണ്ണം കൂടെയൊക്കെ മേടിപ്പിച്ച്.
ഇതിപ്പോൾ എവിടെയാണ് സ്ഥലം? ആറ്റി
ഇത് മണമ്പൂര്, ആയാങ്കുണം മണമ്പൂര് എന്ന് പറയും. Police station, Kallambalam police station നിലനിൽക്കുന്ന സ്ഥലമാണ്.
ആ ആ ആ
ഈ തൊട്ട് താഴെ ഈ നേരെ കാണുന്ന കല്ലമ്പലം പോലീസ് സ്റ്റേഷനാണ്
ആ ലൈറ്റ് കാണുന്നതാണ്, ലൈറ്റ് കാണുന്ന പോലീസ് സ്റ്റേഷനാണ്.
ആ ലൈറ്റ് കാണുന്നത്.
പിന്നെ നമ്മളെ ചാനലിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ വൈകിട്ട് ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിൽ സത്യം പറഞ്ഞാൽ ഒരു നിവർത്തിയില്ല കേട്ടോ. ആ അവർക്ക് വേണ്ടി നമ്മൾ അവർക്ക് അവരുടെ അടുത്ത് അവരെ കാരണം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാര്യം അവർ എന്ത് അവരെ നമുക്ക് ബ്ലോക്ക് തന്നു, നമ്മൾ അവർക്ക് ബ്ലോക്ക് കൊടുത്ത് അത് ഓടിച്ചപ്പോൾ പുതിയ ഒരെണ്ണം തുടങ്ങി വീണ്ടും അവർക്ക് കണ്ടന്റ് നമ്മളാണ്. ഇതിനു വേണ്ടി എന്ത് ശത്രുത ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ കേട്ടോ.
നേരിട്ട്
ഇതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവരെ ഇച്ചിപ്പോന്ന് പറയാൻ പോണില്ല. ഒരു നിവർത്തിയില്ലെന്നേ. എന്ത് തുടങ്ങിയാലും നമ്മളാണ് അവരെ ടാർഗറ്റ്. ഇവർക്ക് ഈ ഈ സ്ത്രീക്ക് വേറെ ഒരു ടാർഗറ്റും ഇല്ല. എന്ത് പറഞ്ഞാലും മസ്റൂറ ഫാത്തിമ, മസ്റൂറ ഫാത്തിമ, മസ്റൂറ.
അന്ന് അന്ന് പ്രശ് അന്ന് പിടിച്ചതിൻ്റെ അന്ന് പ്രശ്നത്തിലായ ആ വീഡിയോ അയച്ചു കൊടുത്തത് സഹോദരനല്ലാന്ന് പറഞ്ഞു. ഏ പക്ഷെ ആ ഫോട്ടോയാണ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കണം. അത്
നമ്മളെ ഫോട്ടോസ് ചെയ്താൽ വീണ്ടും സ്ട്രൈക്ക് കൊടുക്കും, അത് വേറെ കേസ്. കാര്യം നമുക്ക് ജീവിച്ചേ പറ്റൂ. ഈ ഈ സ്ത്രീ എവിടെയെങ്കിലും കിടന്ന് അവരെന്തെങ്കിലും കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കതിനെ നമുക്കൊരു പ്രശ്നമല്ല. അവരെന്താ കാണിച്ചോട്ടെ. ഇപ്പം നമുക്ക് ഈ കാലടി സ്ഥലത്തെല്ലാം വേലടിയുണ്ട്. ഈ ചില ആൾക്കാർക്ക് ചില ഭ്രാന്തുകളുണ്ടാവും. അങ്ങനത്തെ എന്തോ ഒരു പ്രശ്നമാണ് ഇവർക്കും ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളാരെയും കുറ്റപ്പെടുത്താനും ഇല്ല, ആരെയും ജീവിതത്തിൽ കിടക്കാനും ഇല്ല. നമ്മൾ നമ്മൾ സന്തോഷമായിട്ടല്ലേടി, നമ്മൾ സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് നമ്മളങ്ങ് ജീവിച്ച് പൊയ്ക്കോട്ട്, നമ്മളെ ഉപദ്രവിക്കല്ലേ. കാര്യം എൻ്റെ ലൈഫും ഒരു പരാജയമാണ്, അവളെ ലൈഫും പരാജയമാണ്. നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. ആ അവസരം നമ്മൾ മുതലാക്കുന്നേ ഉള്ളൂ. കാര്യം ഞാൻ അവളെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ട്, അവളെ എന്നെ നല്ല വൃത്തിയിൽ സ്നേഹിക്കുന്നുണ്ട്. എനിക്കൊരു കുറവുമില്ല, അവൾക്ക് ഞാനൊരു കുറവ് വരുത്തിയിട്ടുമില്ല. ഉണ്ടാടി. പിന്നെ ഇപ്പോൾ പണിക്ക് പോകാതെ നിൽക്കുന്നതിൽ വേറെ കേസുണ്ട്. എനിക്കൊരു വണ്ടിയുണ്ട്, ആ വണ്ടിയിലെ ഒരു ചെറിയൊരു വരുമാനമുണ്ട്. അത് എന്നാ പ്രതീക്ഷിക്കുന്നത് കിട്ടൂല. ചിലപ്പോൾ മുന്നൂറ് കിട്ടും, ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കിട്ടും.
പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഒറ്റയ്ക്കേ ഉള്ളൂ ഞാനിനി. പുതിയ ഇപ്പം മസ്റൂറ മോളെ കൊണ്ടാക്കണം രാവിലെയും വൈകിട്ടും.
മദ്രസ പോലും
ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മാക്സിമം ആ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നവർ ക്യാൻസൽ ചെയ്യണം. കാര്യം ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവരെ അവർ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കണം. ഈ ഈ സ്ത്രീക്ക് വേറെ കണ്ടൻറ്റൊന്നും ഇല്ലേ, നമ്മൾ നമ്മൾ ദ്രോഹിക്കാൻ പോകില്ല, നമ്മൾ അവരെക്കുറിച്ചൊന്നും ഒരു വീഡിയോയിലും പറയുന്നില്ല. അവർ പറയുന്നതിനനുസരിച്ച് മാത്രമേ നമ്മൾ ആ ഒരു ഇത് പറയുന്നുള്ളൂ. അപ്പോൾ അവർ മാക്സിമം അവർ ആ പറച്ചിൽ നിർത്തിയാൽ നമ്മൾ നിർത്തി. കാര്യം ഇതിപ്പോൾ അവരെക്കുറിച്ച് പറയേണ്ടി വരുന്ന കാര്യം എന്ന് വെച്ചാൽ അവർ നമ്മളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളേ.
ഒരു സ്ത്രീനെ വേശ്യയെന്നൊക്കെ വിളിക്കാൻ ആരും ആർക്കും അധികാരം കൊടുത്തിട്ടില്ല സമൂഹത്തിൽ.
നമ്മളെ നമ്മളിപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ കേസിനും വഴക്കിനും പോകാൻ പൈസയൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് എങ്ങനെ നിർത്തണമെന്ന് നമുക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ഇത്
പക്ഷെ മോളെ കൊണ്ടിട്ട് ചെയ്യും കേട്ടാ. ആ ചാനല് അടി അടി
ഇത്തിരി പൈസ ടൈറ്റുണ്ട്. ടൈറ്റുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇപ്പോൾ മോളിപ്പം അങ്ങ് വീട്ടിൽ പോയാലേ ഞാൻ ഫ്രീ ആവും. കാര്യം വെച്ചാൽ മോള് അങ്ങ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ കൊണ്ടാക്കിക്കോളും. ഇതിപ്പോൾ ഞാൻ തന്നെ കൊണ്ടാകണം. അത് ഇവിടെ നമ്മളെ വീട്ടിലോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവാം. ഇപ്പം ഈ കിട്ടുന്ന മുന്നൂറ് നാനൂറ് രൂപ വെച്ചൊന്നും ജീവിക്കാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ശരിക്കും പറഞ്ഞാൽ നല്ല അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതാണ്.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അവ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങളാരും നമ്മളെ കൊല്ലാൻ നിൽക്കരുത്. നമ്മൾ ആരെടുത്തും ഒരാളെ കാര്യത്തിനല്ല. അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടു, നമ്മൾ തമ്മിൽ വിവാഹിതരായി, കല്യാണം കഴിച്ചു. ഇനി നിയമപരമായിട്ട് ബാക്കിയുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി പ്രശ്നമുണ്ട്, കൊച്ചുങ്ങളുള്ളതിൻ്റെ പേരിൽ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ആവും നാളെ അല്ലടി, നാളെ മറ്റന്നാളൊക്കെ ആയിട്ടൊക്കെ ക്ലിയർ ആവും.
ഉം ഇക്കാന്റെ ഇക്കാന്റെ ഇക്കാ ഇക്കാന്റെ ഫസ്റ്റ്, കാരണം മറ്റേത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഫസ്റ്റ് വിവാഹമാണ്.
അപ്പോഴേ ഒന്നും ചെയ്തിട്ടില്ല.
പക്ഷെ എനിക്ക് അങ്ങനെ അല്ല, എനിക്ക് ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് അപ്പോഴേ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂ അല്ലേ?
ഞാൻ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയാനുള്ളത്. കാര്യം വെച്ചാൽ നിങ്ങളായിട്ട് നമ്മളെ ജീവിതം ഇല്ലാതാക്കരുത് പ്ലീസ്. നമുക്ക് റോട്ടിൽ ഇറങ്ങണം, ആൾക്കാരായിട്ട് ഉപയോഗിക്കണം. ഈ ഈ സ്ത്രീക്ക് വട്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വട്ടാണ്. കാര്യം അല്ലെങ്കിൽ അവർക്ക് ഇത് ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നതിന് കണക്കില്ലേ. എല്ലാ ദിവസവും നമ്മളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ
പുതിയ ചാനൽ നിനക്ക് വേണ്ടി മാത്രമാണ് തുടങ്ങിയത്. തുടങ്ങിക്കോ നീ, നിന്റെ ആറ് മക്കളെ പോറ്റാൻ വേണ്ടി തുടങ്ങിക്കോ.
ഇത് അവസാനം ഇത് ഇതിൻ്റെ അവസാനം ഒരു കാര്യം പറഞ്ഞു തരട്ടെ, എന്നെ കൊലക്കയറി കയറ്റരുത് ആരും. ഉള്ള കാര്യം പറയല്ലേ, ക്ഷമ കെടുമ്പോൾ മനുഷ്യരാണേ, നമ്മളെ മനസ്സ് എപ്പോഴും ഒരിണങ്ങി നിൽക്കൂലേ. ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം ഉപേക്ഷിച്ച്, കള്ളുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഇതൊക്കെ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ പെണ്ണ്, എൻ്റെ മക്കൾ, എൻ്റെ ഉമ്മ, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മളെ മൈൻഡ് മാറ്റാൻ നിൽക്കരുത് പ്ലീസ്. ഇത് കാല് ഇത് ഭീഷണിയൊന്നുമല്ല, കാല് പിടിച്ചാണ് പറയുന്നത്, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാര്യം ഇവർ തുറന്നാൽ നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ആർക്കെന്നറിയോ, അവർക്ക് ഭ്രാന്താണ്.
അത് കണ്ടിട്ട്
ഭ്രാന്തില്ലാത്ത ആൾക്കാരുണ്ടല്ലോ സപ്പോർട്ട് ചെയ്യുന്ന. നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യാതിരുന്ന അത് തീരുന്ന കേസേ ഉള്ളൂ. കാര്യം നിവർത്തിയില്ല. സത്യം സഹോദരങ്ങളെ, ഒരു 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 വഴിക്കും പറ്റുന്നില്ല എന്ന്
നാട്ടി ഇറങ്ങി നാട്ടി ഇറങ്ങി നടക്കാൻ വയ്യ. സത്യമായിട്ടും തന്നെ സ്കൂളിലെ കുട്ടികള്, രക്ഷകർത്താക്കള് ഇവരെ
ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാവും. നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ അവർക്കൊപ്പം കൂടുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് എന്താ പിശു നമ്മൾ തിരക്കണം. കാര്യം ഞാൻ ഈ പറയുന്ന എന്നെയോ ഇവളെയോ നിങ്ങൾക്ക് നേരിട്ട് അറിഞ്ഞുകൂടാ, ഈ പറയുന്ന സ്ത്രീക്ക് നേരിട്ട് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആരെങ്കിലും ചോദിക്കണം, ഈ പറയുന്ന സ്ത്രീക്ക് നമ്മളെ നേരിട്ട് അറിയാവോ എന്ന്, കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു നോക്കണം. നിങ്ങൾ സപ്പോർട്ട് നമ്മളെ ആൾക്കാർക്കല്ലേ ചോദിക്കുന്നത് കേട്ടോ. നമ്മളെ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും, അവരെല്ലാം നല്ല മെസ്സേജ് തന്നെ ഇടുന്ന, അവർ വിളിക്കുന്നുണ്ട്, നമ്മളെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. മക്കൾ ഇന്ന് മക്കളെ കൊണ്ട് വരാത്ത പറഞ്ഞാൽ തണുപ്പായതുകൊണ്ടേ എന്നും കൊണ്ടിറങ്ങുമ്പോൾ ഒരു ഒന്നാമത് സംഭവം സാമ്പത്തികം ഇല്ല, രണ്ടാമത് മക്കൾ വെളിയിറങ്ങിയാൽ കൊച്ചുങ്ങളെ സ്വഭാവം അറിയാമല്ലേ, കൊച്ചുങ്ങൾക്ക് അത് വേണം ഇത് വേണം. എനിക്കാകെ ചിലപ്പോൾ മുന്നൂറ് കിട്ടും, ചിലപ്പോൾ പിറ്റേന്ന് അത് അഞ്ഞൂറുമായിട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. ആ അവസ്ഥയിലാണ് ഇപ്പം. ഇപ്പം ശരിയാവും
ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ.
പിന്നെന്ന് വെച്ചാല് ഉമ്മാനെ പറ്റിയൊന്നും ആരും ഒന്നും പറയരുത്.
ആ വയസ്സായ തള്ള, പത്ത് എഴുപത് വയസ്സായി, ആ തള്ളേനെ ലോഡ്ജിലൊക്കെ പിടിച്ചെന്നൊക്കെ പറയുന്ന ആ ഒരു ഒരു മനുഷ്യർക്ക് ചേർന്ന പരിപാടിയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയെന്ന് പറയുന്നത്, നമ്മൾ ഒരു സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നു. നമ്മൾ ഒരാളെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവം ചെയ്യാൻ പാടില്ല. അത് ഏതാ പാർട്ടി ചോദിച്ചാൽ കോൺഗ്രസ് ആണല്ലോ.
അതുകൊണ്ട് കൈപ്പത്തി
പോലീസിൽ പോണ്ട്, പക്ഷെ സെറ്റായില്ല. ഇന്നിനിപ്പോ ഒന്നും പറയൂല. ഇല്ല, പയ്യനാണ് ആ പൊട്ടിക്കുന്നത്.
ഇന്ന് അവരെ ദിവസമല്ലേ അല്ലേ?
അപ്പോൾ നമ്മൾ വോട്ട് ചെയ്തവർ, നമ്മൾ ഞാൻ വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ ജയിച്ചിട്ടുണ്ട്.
ഞാൻ വോട്ട് ചെയ്ത ആളും ജയിച്ചിട്ടുണ്ട്.
അതിലൊരു സന്തോഷമുണ്ട്. കാര്യം നമ്മളെ വോട്ട് പാഴായി പോയില്ലല്ലോ.
പിന്നെ നമ്മളാണ് തീരുമാനിക്കണം ആര് ജയിക്കണം അല്ലേ?
ആ തീർച്ചയായിട്ടും
അത് തന്നെ, ജയിക്കട്ട്, എല്ലാരും ഭരിക്കട്ട്.
ആര് ജയിച്ചാലും നമ്മൾ ജോലിക്ക് പോകണം, നമ്മൾ ജോലിക്ക് പോകണം.
പൈസ വേണം.
നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വരുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ഇപ്പം ഇവിടെ എന്തൊക്കെ എന്തൊരു മറ്റേ വോട്ട് ലിസ്റ്റിൻ്റെ ഒരു പ്രശ്നമൊക്കെ വന്നു, എല്ലാവർക്കും അറിയില്ല. എന്തെന്നറിയത് ബി എൽ ഒയാ അങ്ങനെ എന്തൊരു പേര് വന്നില്ലേ.
എന്തോ ഉം
പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പക്കാണ് കേട്ടാ. നമുക്കൊക്കെ എപ്പോഴും ഓൾറെഡി ലൈനാണ്, ചെന്നാൽ നമ്മളെ പേരവിടെ ഉണ്ടാവും. ബി എൽ എഫോ എന്തൊക്കെ ഒരു പേരൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിപ്പിച്ച് വോട്ടില്ല, അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ ചെയ്യണം. രണ്ടായിരത്തി രണ്ടിലൊന്നും എനിക്ക് വോട്ട് അവകാശം ഇല്ല കേട്ടാ.
മേലെ നോക്കി
ഏ അല്ല, രണ്ടായിരത്തി രണ്ടിലൊന്നും എനിക്ക് വോട്ടവകാശം ഇല്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ചെന്നപ്പോൾ നമ്മളെ I D എല്ലാം ക്ലിയറാണ്, എല്ലാം പക്കയാണ്. കണ്ടേ, വോട്ട് ചെയ്ത അടയാളമാണ് ഇത് കാണുന്നത്. കണ്ടാ, ഞാൻ ഫേസ് സാധാരണ എല്ലാ ഫേസ്ബുക്കിലും ഫസ്റ്റൊക്കെ വോട്ട് ഫേസിലും പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്ക് അതിന് സമയമില്ല. ജീവിക്കുമോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമോ അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. അവളെയും കൊണ്ട് ചെയ്യിപ്പിച്ച് ഉണ്ടാ വോട്ടൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ അവകാശമാണ്. നമുക്കൊരു ആവശ്യത്തിൽ ചെല്ലുമ്പോൾ നമ്മളെ മെമ്പറായാലും എം എൽ എ ആയാലും എല്ലാം നമുക്ക് വേണം.
പക്ഷേ ഒരു കാര്യമുണ്ട്, അന്ന് നമ്മളെ പ്രശ്നത്തിൻ്റെ അന്നേ മെമ്പർ അറിയാൻ വേണ്ടി പറയണ്, മെമ്പർ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊന്ന് പറയാമായിരുന്നു. ഏയ്
ഏയ് മെമ്പറിന് എല്ലാവരും, മെമ്പർ എന്ന് പറഞ്ഞാൽ ഈ പോലീസ് മെമ്പർ എന്നൊക്കെ പറയുന്നവർക്ക് എല്ലാവർക്കും ഒരു തുല്യമാണ്.
അല്ല പറയാമായിരുന്നു.
ആരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അത് അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അവർക്ക് ആരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവർക്ക് എല്ലാവരെയും ഒരേ കണക്കാണ്.
അതാണ്.
ഇപ്പം ഞാനായാലും നീ ആയാലും, ഇപ്പം നീ നാളെ ഒരു കേസ് കൊടുക്കുകയാണ്, ഏ കട്ട് ചെയ്തോളെ.
ഉം. ഉം.
അപ്പോൾ ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കണക്കാണ്. അപ്പോൾ അവർക്ക് എൻ്റെ സൈഡിൽ നിൽക്കാൻ പറ്റില്ല, നിൻ്റെ സൈഡിൽ നിൽക്കാൻ പറ്റില്ല. അവരെ അവരെ ജീവിതമില്ലേ അവർ നോക്കൂ, അവരുടെ ലൈഫ്.
അതാണ്.
അപ്പോൾ എല്ലായിടത്തോടും ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാലേ, ദയവ് ചെയ്ത് ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ആ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ അടുത്താണ് പറയാനുള്ള, നിങ്ങൾ ദയവ് ചെയ്ത് നമ്മളെ ജീവിതം ഇല്ലാതാക്കരുത്. നിങ്ങൾക്ക് ആർക്കും ഒരു ദ്രോഹത്തിന് നമ്മൾ വരുന്നില്ല, നമ്മളെ ദ്രോഹിക്കാൻ വരാതിരിക്കുക. കാര്യം നമ്മളെങ്ങനെയും ജീവിച്ചോട്ടെ. എന്നെ ഇത്ര സന്തോഷമായിട്ട് കാണുന്നതല്ലേ നിങ്ങൾക്ക് ഇഷ്ടം? അതാ ഞാൻ ജയിലിൽ പോയി കിടക്കണ നിങ്ങൾക്ക് ഇഷ്ടം? നിങ്ങൾ ചിന്തിച്ച് നോക്കിയാണ്. എനിക്ക് നാല് മക്കളുണ്ട്.
പിന്നെ
ഏ ഈ നാല് മക്കളെ നമ്മൾ പോറ്റണ്ടേ? ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞ് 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 ഒരു ഞാൻ ഒരു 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 സാഹചര്യത്തിൽ എൻ്റെ മൈൻഡ് കട്ടായി. ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാൽ ആർക്ക് പോയി? എൻ്റെ മക്കൾക്കും എൻ്റെ പെണ്ണിനും പോയി, ഇല്ലേ?
അതാണ്.
ആണല്ലേ? അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. നിങ്ങൾ ഈ നമ്മളെക്കുറിച്ച് പറയുന്ന കണ്ടിന്യൂ നിങ്ങൾക്ക് കേൾക്കുന്നതിനൊരു പരിധിയില്ലേ? ഏതൊരു മനുഷ്യനെ കേൾക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലേ? ആ പരിധിയിൽ നിർത്തുക. കാര്യം പറയുക മതി, വേറെ കണ്ടന്റ് ഇട്. എപ്പോഴും അവരെക്കുറിച്ച്, ഇപ്പം നമ്മളെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ കേട്ടോണ്ടിരുന്ന ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരാഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് നമുക്ക് കേൾക്കുമ്പോൾ ആ ആ അങ്ങനെ ആയാ ഒരു ചരിത്രം അറിയാം. നമ്മളെ നമ്മളെ ചരി നമ്മളെ ചരിത്രം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇവള് ഇവള് പറയണ ഇവള് പറയുന്ന കണക്കൊന്നും ഒരു കാര്യമില്ല. ഇനി എൻ്റെ വോയിസോ ഒരു കാര്യം കൂടെ പറയാം, എൻ്റെ ഫോട്ടോസോ എൻ്റെ ഭർത്താവിൻ്റെയോ എൻ്റെ മക്കളെയോ ഫോട്ടോ നീ വെച്ച അപ്പോഴേ നീ നിന്നെ ഞാൻ വൺ കെ മേലോട്ട് കേറ്റില്ല.
വന്നാൽ പൊട്ടിക്കും. അവളിനി എത്ര തുടങ്ങിയാലും ശരി തന്നെ പൊട്ടിക്കും.
കേറ്റൂലെന്ന് പറഞ്ഞാൽ കേറ്റൂല. നീ എന്തോ വായിട്ടലച്ചോ.
അല്ല, ഈ ആൾക്കാർക്ക് ഇത്രയും ദുഷ് ഈ ഏഷണി പറയുന്ന ആൾക്കാർക്ക് കേക്ക് എത്ര ഇഷ്ടമാണ്.
അല്ല ചിരിക്കണ സ്റ്റി സ്റ്റിക്കറുണ്ട്. അല്ലെ? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? ഒന്നും അറിയില്ല. ഈ കാണുന്നതല്ലേ അറിയത്തുള്ളൂ. നിങ്ങൾ ഒരു ദിവസം നമ്മളോട് സ്പെൻഡ് ചെയ്യുക, ഒരു ദിവസം വന്ന് നിന്നു.
വന്നോ ഇങ്ങോട്ട് വരുമ്പോൾ, തിരുവനന്തപുരത്ത് വരുമ്പോൾ കല്ലമ്പലം എന്ന് പറഞ്ഞ സ്ഥലം എത്തുമ്പോഴത്തേക്ക് വിളി, ഞാൻ വന്ന് പിക്ക് ചെയ്യാം. വലിയ സ്ഥലമൊന്നുമില്ല, ചെറിയ വീടാണ്, ഏഹ് കൊച്ചു വീടാണ്.
ആ
അതിൽ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം കണക്ക്.
ഈ വീടാണെങ്കിലും അപ്പുറത്തെ വീട്ടിൽ, നമ്മളെ പുതിയ വീട്ടിൽ നമ്മളെ പുതിയ വീട്ടിൽ കൊണ്ടുപോകാം നമുക്ക്, അല്ലേ?
ആ എങ്ങനെയായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് വന്നോ. നിങ്ങൾക്ക് ഒരു ദിവസം അതേ പറ്റൂ കേട്ടോ, അത്രയും നിവൃത്തിയുള്ളൂ. പാവങ്ങളാണേ, നമ്മളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം.
അതാണ്. നീ സ്ട്രൈ നിനക്ക് തരാൻ പറ്റുന്ന സ്ട്രൈക്ക് നമുക്കും തരാൻ പറ്റും, അല്ലേക്കാ?
അതിൽ കൂടുതൽ ഗ്യാരണ്ടിയും തരാൻ പറ്റൂല. പിന്നെ തീർച്ചയായിട്ടും നിനക്ക് തരാൻ പറ്റുന്നതിന് അധികം തരും.
നിനക്ക് അന്നേ നിനക്ക് അന്നേ തരാനായിട്ട് പലരും എൻ്റെ അടുത്ത് ടെക്നീഷ്യന്മാർ പറഞ്ഞതാണ്.
നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു, അപ്പം നീ ചാടി കയറി നമുക്ക് സ്ട്രൈക്ക് തന്നതാണ്.
നീ എനിക്ക് ഒന്ന് മുമ്പ് തന്ന്, പിന്നെ രണ്ടാമത് നീ ഫോട്ടോ അയച്ചു തന്നിട്ട് ചെയ്തോടി എന്ന് പറഞ്ഞതിനാണ് സ്ട്രൈക്ക് തന്നത്.
ആ
സ്നേഹം നടിച്ച് നിന്നിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പിന്നെ പറഞ്ഞു.
ഞാൻ അന്നും പറഞ്ഞ് ഇവളെ വിശ്വസിക്കില്ലേ എന്ന് പറഞ്ഞടി.
പിന്നെ ഈ ഇക്കാൻ്റെ കുഞ്ഞിനെ ഞാൻ ഗർഭിണി ആയാലും ഇല്ലെങ്കിലും
ഞാൻ പറഞ്ഞു ഗർഭിണിയാണെങ്കിൽ അത് തുടക്കം മുതൽ
അത് നിങ്ങൾ അറിയിക്കും.
അവനെ നമ്മളെ ലോകത്ത് കൊണ്ടുവരുന്നവരെയും
ആ അറിയിക്കും.
ഒക്കെ അറിയാം. അവൻ്റെ വളർച്ച കംപ്ലീറ്റ് കാര്യങ്ങളും അറിയിച്ചിരിക്കും ഇൻഷാ അള്ളാ.
അതാണ്
നമ്മൾ മരി ഞാൻ മരിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചാലും അവൾ ചെയ്യും.
അതാണ്
എനിക്കറിയാം അവൾക്ക് റബ്ബർ പാലെടുക്കാനൊക്കെ നല്ല, അവൾ റബ്ബർ പാൽ എന്ത് ജോലിക്കും അവൾ പോകും. അതായത് നിങ്ങളെ വിശ്വസിക്കുക അങ്ങനത്തെ അല്ല, അവൾ ശരീരമാണെങ്കിൽ എന്ത് ജോലിയും ചെയ്യും.
മക്കളെ. പിന്നെ ഒരു കാര്യമുണ്ട്, മക്കളെ കളയൂല.
പിന്നെ ആരും പ്രേമിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, പ്രേമിക്കാൻ നോക്കുകയും വേണ്ട.
ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ മരിച്ചു പിരിയണമെന്നല്ലാതെ ഇപ്പം ഇങ്ങോട്ട് തന്നെ എന്നെ ഒരുപാട് പേരിട്ട് വിളിച്ചല്ലേ, എന്നും അറിയപ്പെടുന്ന ഈ ഇക്കാൻ്റെ ഭാര്യ തന്നെയാണ്.
ഇത് കെട്ടി കെട്ടി കെട്ടിയതിൻ്റെ പേര് ഷാനെന്നാണ്, അറിയപ്പെടുന്ന ശ്യാം സാറെന്നാണ്, എല്ലാവർക്കും അറിയാം.
അല്ല, എല്ലാ പാവം കുറഞ്ഞാണോ അല്ലേ എൻ്റെ?
ഏ കുറേട്ട് കുറേട്ട് അൽഹംദുലില്ലാ. പടച്ചോ നമ്മളെ പാവങ്ങളൊക്കെ കുറച്ച് തരട്ടെ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും വേണ്ടേ പാവം കുറച്ച് തരാൻ. പക്ഷേ ഈ കണ്ടോണ്ടിരിക്കുന്നത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റിപ്പീറ്റഡ് ചെയ്ത് നിങ്ങളെ വിഷമം തോന്നരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള വീഡിയോ ആണെങ്കിൽ മാക്സിമം കാണാതിരിക്കുക. അല്ലാത്ത വീഡിയോ ചെയ്യുമ്പോൾ കണ്ടോളി, സപ്പോർട്ടൊക്കെ ചെയ്തോ, അവരും ജീവിച്ചോട്ടെ. പക്ഷേ ഒരു ഒരു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്, ഏ
അതാണ്. ഞാൻ അവളത്ര പ്രായം പോലും ഇല്ല അല്ലേ?
പ്രായത്തിൻ്റെ കേസൊന്നുമല്ല, ഇത്രയും കഷ്ടപ്പെട്ട് കരയല്ലേ, സത്യത്തിൽ പറയാണ് നിവർത്തിയില്ല. നമ്മളെ ചാനൽ പൂട്ടിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഈ നമ്മളെ കഷ്ട ആ ആൾക്കാർ തന്നെ പറയുന്നത്, അവൾ നമ്മളെ ചാനൽ പൂട്ടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ചാനൽ മെയിനാണ് കാര്യം. കാരണം നമുക്ക് സ്വന്തമെന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
കാരണം മസ്രുമോളെ മസ്രുമോളെ പഠിത്തം കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. ഇളയ ഒരുത്തൻ ഇപ്പോൾ സ്കൂളിൽ പോകണില്ല, അവൻ കുഴപ്പമില്ല, അടുത്ത വർഷം ചേർത്താൽ മതി.
പിന്നെ ഉമ്മ ഇക്കാര ഇക്കാര ഉമ്മ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാലും നമുക്കൊരു ജോലിക്ക് പോയി ചിലപ്പോൾ ഇക്കാക്ക് പറ്റിയെന്ന് വരൂല. ഒരാളെ
ഇതിപ്പോൾ ഇത് ഇത് എടുത്തു പറയുന്നറിയോ, ഈ ഈ സ്ത്രീക്ക് ഭ്രാന്താണ്. ഈ സ്ത്രീ എല്ലാം തികഞ്ഞ് നിൽക്കുന്നൊരു സ്ത്രീയാണ്. നമുക്കൊന്നും അത്രയൊന്നും കഴിവൊന്നുമില്ല. പിന്നെ എന്നെ കൊണ്ടൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവസാനം എന്തെങ്കിലും ചെയ്തിട്ട് ജയിലിൽ പോവുക, അതേ അതേ നടക്കൂ.
എനിക്ക് ചിലപ്പോൾ തോന്നും ഒരു പുരുഷനാണ് ആ സ്ത്രീ എന്നൊക്കെ തോന്നിപ്പോവും. ഞാൻ
അതുകൊണ്ട് നിങ്ങളെ മാക്സിമം നമ്മളെ നമ്മളെ സപ്പോ പറയാണ്, മിക്കവാറും ഇവരെന്തെങ്കിലും ചെയ്ത് പൂട്ടിപ്പോയാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നമ്മൾ പുതിയ ഫേസ്ബുക്കിൽ അറിയാലോ, അതും മുഹമ്മദ് ഷാൻ എന്നാണ്.
എല്ലാവർക്കും നമ്മളെ നമ്പറുണ്ട്.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനൽ പോയാലും നിങ്ങൾ പെട്ടെന്ന് നമുക്കൊരു പത്ത് കെ സബാക്കി തരണം അല്ലേ?
കാര്യം നിങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് സ്വന്തക്കാരായിട്ട്, ബന്ധുവായിട്ട്.
മോണിറ്റൈസേഷൻ ആവാൻ വലിയ പാടാണ്.
ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ സ്വന്തം ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ട്. അവരൊക്കെ ഭയങ്കര പൈസക്കാരാ. അപ്പം നമ്മളെ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മളാരും അംഗീകരിക്കാറില്ല. ഞാൻ ആരെ വീട്ടിലും പോയിട്ടുമില്ല. ഒരു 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 കല്യാണത്തിന് പോലും, ഒരു പാലുകാച്ചിന് പോലും എൻ്റെ കുടുംബക്കാരെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. കാര്യം എനിക്ക് പോകാൻ നാണക്കേടാണ്. കാര്യം അവരെ നിലയും നമ്മളെ നിലയും വെച്ചൊന്നും അവിടെ പോയി നിന്നാൽ ശരിയാവൂല. പിന്നെ അതായി ചോദ്യമായി പറച്ചിലായി. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടാതെ കിട്ടിയ ബന്ധുക്കളാണ് നജിലയുടെ കൂടെ ഉള്ള യൂട്യൂബേഴ്സ്, യൂട്യൂബിലുള്ള ആൾക്കാർ. പിന്നെ നിങ്ങളാരും നമ്മളെ കളഞ്ഞിട്ട് പോകരുത്, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ സ്ത്രീയെ കൊണ്ട് തീരെ പറ്റുന്നില്ലെന്നേ. ഈ സ്ത്രീ ഒന്ന് പറഞ്ഞ് എനിക്കാണെങ്കിൽ എൻ്റെ പഴയ സ്വഭാവം എടുക്കാനും പറ്റുന്നില്ല. കാര്യം അവളുണ്ട്, അവൾക്ക് മൂന്ന് മക്കളുണ്ട്, എനിക്കൊരു മോനുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജയിലിൽ പോയി കഴിഞ്ഞാൽ അവർ പട്ടിണിയാവും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരടുത്ത് പറയാണ്, ആ സ്ത്രീയുടെ അടുത്തൊന്ന് മാറ്റി പിടിക്കാൻ പറയട്ടാ.
ഇത്രയൊക്കെ ഉള്ളൂ, ലെങ്ത് കൂടിപ്പോണ്.
സോറി. അപ്പോൾ നമ്മളിന്നിപ്പോൾ കല്ലമ്പലത്താണ്. ഏ നമ്മളിപ്പോൾ കൊച്ചുങ്ങളെ കൂട്ടിയില്ല. ഇപ്പോൾ വെട്ടം കിട്ടുന്നൊരു സ്ഥലമാണ്, ഒരു മേരെ ഷോറൂമാണ്. പിന്നെ എല്ലാവർക്കും good night,
അസ്സലാമു അലൈക്കും.
see you tomorrow.